നമസ്കാരം, എന്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. അജാക്‌സ് എൻജിനീയറിംഗ് നഷ്ടത്തോടെ ലിസ്റ്റ് ചെയ്തു. അജാക്‌സ് എഞ്ചിനീയറിംഗിന്റെ ഓഹരികൾ ഇന്ന് ഇഷ്യൂ വിലയിൽ നിന്നും എട്ട് ദശാംശം നാല് മൂന്ന് ശതമാനം ഡിസ്കൗണ്ടോടെ എൻ എസ് ഇയിൽ ലിസ്റ്റ് ചെയ്തു. അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇഷ്യൂ വിലയുണ്ടായിരുന്ന അജാക്‌സ് എഞ്ചിനീയറിംഗ് ഇന്ന് എൻ എസ് ഇയിൽ വ്യാപാരം തുടങ്ങിയത് അഞ്ഞൂറ്റി എഴുപത്തി ആറ് രൂപയിലാണ്. അതേസമയം bse ഇയിൽ ലിസ്റ്റ് ചെയ്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയിലാണ്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില അഞ്ഞൂറ്റി അറുപത്തഞ്ച് രൂപ വരെ ഇടിയുകയും ചെയ്തു. അജാക്‌സ് എഞ്ചിനീയറിംഗിന്റെ I P O അതേ മാർക്കറ്റിൽ ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പ്രീമിയമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ നേട്ടം പോലും ലിസ്റ്റിംഗിൽ നിക്ഷേപകർക്ക് ലഭിച്ചില്ല. കോൺക്രീറ്റ് ഉപകരണങ്ങളുടെ നിർമ്മാതാക്കളായ അജാക്‌സ് എഞ്ചിനീയറിംഗ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊൻപത് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ് I P O വഴി സമാഹരിച്ചത്. ഫെബ്രുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടന്ന അജാക്‌സ് എഞ്ചിനീയറിംഗിന്റെ I P O ആറ് ദശാംശം പൂജ്യം ആറ് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിരുന്നത്. ഓഹരി വിപണിക്ക് നേട്ടം. ഓഹരി വിപണി തുടർച്ചയായ എട്ട് ദിവസത്തെ ഇടിവിനു ശേഷം ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അമ്പത്തേഴ് പോയിന്റ് ഉയർന്ന് എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലും nifty നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. Bajaj Finserv, Adani Enterprises, IndusInd Bank, Power Grid Corporation, UltraTech Cement എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Mahindra and Mahindra, Bharti Airtel, Wipro, Infosys, Bharat Electronics എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഓട്ടോ, I T, media സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ ഫാർമ സൂചിക ഒരു ശതമാനം ഉയർന്നു. B S E mid cap സൂചിക അര ശതമാനം ഇടിഞ്ഞപ്പോൾ ക്യാപ് സൂചിക അര ശതമാനം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.